ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി വിയറ്റ്നാം റോഡിനെ ബന്ധിപ്പിക്കുന്ന താൽക്കാലിക മരപ്പാലമാണ് മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. പരിപ്പുതോട് നേരത്തെയുണ്ടായിരുന്ന പഴയ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മാണ പ്രവൃത്തി നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിയറ്റ്നാം, കംബോഡിയ നിവാസികൾക്ക് സഞ്ചരിക്കാൻ മരത്തടികൾ കൊണ്ട് താൽക്കാലിക പാലം നിർമ്മിക്കുകയായിരുന്നു. ഇതുവഴി കാറ്, ജീപ്പ്, ഇരുചക്ര വാഹനങ്ങൾ തുടങ്ങിയവ പോകുമായിരുന്നു. ഈ പാലമാണ് ചൊവ്വാഴ്ച തകർന്നത്. പാലത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴുകയായിരുന്നു. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന വിയറ്റ്നാം മേഖല ഒറ്റപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഈ മേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. പുതിയ പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ നടന്നത്. ഇവിടെ നിന്നും നിരവധി കുട്ടികൾ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പഠിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ ഇവിടെയുള്ളവർ പല ജോലികൾക്കായും പോകുന്നവരാണ്. ഇവരൊക്കെ പുറം ലോകവുമായി ബന്ധപ്പെടാൻ ആശ്രയിക്കുന്നത് ഈ തകർന്ന താൽക്കാലിക പാലം മാത്രമായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുടുങ്ങിയിരിക്കുകയാണ് ഇവിടത്തെ താമസക്കാർ. News bureau, Iritty.